രണ്ട് ലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് പൊട്ടിത്തെറിച്ച് ഇപ്പോൾ ശാന്തമായി കിടക്കുന്ന അഗ്നിപർവതത്തിന്റെ മുകളിലുള്ള പഴുത്തു കിടക്കുന്ന പാറകളുടെ ഇടയിലൂടെ ഭൂമിക്കടിയിൽ നിന്നും പുറത്തേക്ക് വരുന്ന തിളച്ച വെള്ളമാണ് നമ്മൾ ഈ കാണുന്നത്. ന്യൂസിലാൻഡിൽ ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ എത്തിച്ചേരുന്ന റൊട്ടറോവ എന്ന സ്ഥലമാണിത്. വലിയ കുളങ്ങൾ പോലെ തോന്നുന്ന, ചുറ്റും വേലി കെട്ടി തിരിച്ചിരിക്കുന്ന ഇത്തരം ധാരാളം ഗർത്തങ്ങൾ ഈ റോട്ടറോവ പാർക്കിൽ നമുക്ക് കാണുവാൻ സാധിക്കും. തൊട്ടടുത്ത് നിന്ന് നോക്കിയാൽ ശരിക്കും ഭയപ്പെടുത്തുന്ന ഒരു കാഴ്ച തന്നെയാണിത്. തിളച്ച് ആവി പറക്കുന്ന ഈ കുളങ്ങളുടെ ആഴം എത്രയാണെന്ന് പോലും പറയാൻ പറ്റില്ല. ഈ ഗർത്തങ്ങളുടെ തൊട്ടടുത്ത് നിന്ന് തന്നെ ഈ കാഴ്ചകൾ കാണുവാൻ സാധിക്കും. ചിലപ്പോൾ നമ്മൾ നിൽക്കുന്ന സ്ഥലം ഈ ഗർത്തങ്ങളിലേക്ക് ഇടിഞ്ഞു പോകുമോ എന്ന് ഭയപ്പെട്ടു പോകും. വിശാലമായ ഈ റോട്ടറോവ പാർക്കിന്റെ പല ഭാഗങ്ങളിൽ നിന്നും ഇതുപോലെ പുക ഉയരുന്നത് കാണാൻ സാധിക്കും. ഇതുപോലെ അപായ സൂചനകൾ നൽകിയിരിക്കുന്നതല്ലാതെ ഇവരെ വരുന്ന ടൂറിസ്റ്റുകളെ നിയന്ത്രിക്കുവാനൊന്നും ഇവിടെ ആരും തന്നെയില്ല.
അപ്പയെ കാണാനില്ല.
സൾഫറിന്റെ ചീഞ്ഞ മുട്ടയുടേതുപോലുള്ള മണമാണിവിടെ. ഏറ്റവും ചൂടിൽ തിളച്ചു പൊങ്ങുന്ന വെള്ളം ഈ കുളത്തിൽ നിന്നാണ്. കിലോമീറ്ററുകൾ താഴെ ചുട്ടുപൊള്ളിക്കിടക്കുന്ന പാറകൾക്കിടയിലൂടെ വരുന്ന വെള്ളമാണിത്. ഇങ്ങനെയുള്ള പല സ്ഥലങ്ങളിൽ നിന്നും ചൂടുവെള്ളം ഇതുപോലുള്ള പല ചാലുകളിലൂടെ ഒലിച്ച് ഈ തടാകത്തിലേക്ക് വന്നു ചേരുന്നു. റോട്ടറോവ തെർമൽ വാട്ടർ തടാകമാണിത്. ഈ ചാലുകളിൽ വളരെ സൂക്ഷിച്ച് നോക്കിയാൽ മാത്രമേ ഇതിലൂടെ വെള്ളം ഒഴുകുന്നത് കാണുവാൻ സാധിക്കൂ. അത്രത്തോളം ക്രിസ്റ്റൽ ക്ലിയർ വെള്ളമാണിത്. ഈ തടാകത്തിന് ചുറ്റും ഇത്തരം സ്പാകൾ സജ്ജീകരിച്ചിരിക്കുന്നു. ആളുകൾക്ക് ആ വെള്ളത്തിൽ സ്വിമ്മിംഗ് പൂളിൽ കുളിക്കുവാനുള്ള സജ്ജീകരണമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. തെർമൽ സ്പായിലേക്കുള്ള ടിക്കറ്റ് എടുക്കുവാനുള്ള ക്യൂ ആണിത്. ഞങ്ങൾ കുടുംബസമേതം തെർമൽ പൂളിൽ ഇറങ്ങുവാനുള്ള തയ്യാറെടുപ്പിലാണ്. പ്രധാനമായും സൾഫറും മറ്റു പല മിനറൽസും അടങ്ങിയ ഈ വെള്ളത്തിൽ കുളിക്കുന്നത് ശരീരത്തിന്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണെന്ന് പറയുന്നു. പല രീതിയിലുള്ള ബോഡി പെയിൻ ഉള്ളവർക്ക് ഈ ചൂടുവെള്ളത്തിൽ കിടക്കുന്നത് വളരെ ഗുണം ചെയ്യും. എന്തായാലും അരമണിക്കൂറോളം ഞാൻ ഈ വെള്ളത്തിൽ കിടന്നപ്പോൾ എന്റെ ശരീരം വളരെ റിലാക്സ്ഡ് ആയിട്ട് തോന്നി. അതുപോലെ തന്നെ സ്കിൻ വളരെ ക്ലീൻ ആവുകയും ചെയ്തു.